ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. 11-ാം ദിവസം യാക്കോബ് ശ്ലീഹായുടെ സുവിശേഷം 5-ാം അധ്യായം 16-ാം വാക്യം നമുക്ക് ധ്യാനിക്കാം. നിങ്ങൾക്ക് സൗഖ്യം ലഭിക്കേണ്ടതിനായി നിങ്ങളുടെ കുറ്റങ്ങൾ പരസ്പരം ഏറ്റുപറയുകയും ഒരുവൻ മറ്റൊരുവനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ. എന്തെന്നാൽ നീതിമാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. ചിലപ്പോൾ ഏറ്റവും ആഴമേറിയ മുറിവുകൾ ക്ഷമിക്കാത്തത് കൊണ്ടാണ് നമുക്കുണ്ടാകുന്നത്. മറ്റുള്ളവരോടോ അല്ലെങ്കിൽ നമ്മോട് പോലുമോ നാം പലപ്പോഴും ക്ഷമിക്കുവാനായിട്ട് മടി ഉള്ളവരാണ്. കുമ്പസാരവും ക്ഷമയും രോഗശാന്തിക്കായിട്ടുള്ള വഴി തുറക്കുന്നുവെന്ന് വിശുദ്ധ ഗ്രന്ഥവും സഭയും നമ്മെ പഠിപ്പിക്കുന്നു. ഇന്ന് നമുക്ക് നമ്മോട് തന്നെ ഒരു ചോദ്യം ചോദിക്കാം. ഞാൻ ക്ഷമിക്കേണ്ട ആരെങ്കിലുമുണ്ടോ? എൻ്റെ സ്വന്തം ഭൂതകാലത്തിന് ദൈവത്തിൻ്റെ ക്ഷമ സ്വീകരിക്കേണ്ടതുണ്ടോ? യഥാർത്ഥ രോഗശാന്തി ആരംഭിക്കുന്നത് നാം കയ്പ് ഉപേക്ഷിച്ച് കരുണയെ സ്വീകരിക്കുമ്പോഴാണ്. നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും അതുമൂലം രോഗശാന്തി ലഭിക്കുവാനും ഇന്നത്തെ ദിവസം നമുക്ക് നമ്മെ തന്നെ ക്രമീകരിക്കാം. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ.